ഇപ്രാവശ്യത്തെ നമ്മുടെ പോത്ത് എടുക്കലും നമ്മുടെ പോത്തിൻ്റെ തീറ്റ കൊടുക്കുന്ന രീതികളൊക്കെ കണ്ടപ്പോൾ ഒത്തിരി ആളുകൾ ചോദിച്ചിട്ടുണ്ട് എന്നോട്, ചേട്ടാ ചേട്ടന് വല്ല പ്രാന്തുണ്ടോന്ന്. അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യത്തെ ഒന്ന് മാറ്റി ചിന്തിച്ചതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം കേട്ടോ. എങ്ങനെയുണ്ട് നമ്മുടെ ചെക്കൻ? അപ്പോൾ നല്ല കാരണങ്ങളുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു പ്രാവശ്യം അപ്ഡേഷൻ വരുത്തിയേക്കണേ. ഫുള്ളായിട്ട് വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഹലോ നമസ്കാരം, എല്ലാവർക്കും Ajos Vlogലേക്ക് സ്വാഗതം. ഇങ്ങനെ നമ്മളിരുന്നിട്ട് കുറച്ച് നാളായി. ഇതേ നമ്മുടെ തൊഴുത്ത് ഒഴിഞ്ഞ് തൊഴുത്തുകളൊക്കെ അങ്ങനെ നമ്മൾ ചെറിയ തോതിൽ ഫില്ലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മൾ ഈ പ്രാവശ്യത്തെ പോത്തുകൾ എടുത്തേണ്ടത് നിങ്ങൾക്കറിയാം, ചെറിയ പോത്തുകളല്ല, അത്യാവശ്യം ഒരു 35 40 45 ആ ഒരു മേനി കണ്ടിട്ടുള്ള ഒരു തോതിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് മാത്രമല്ല, നമുക്കിത് കൊടുക്കുമ്പോൾ 1 ലക്ഷത്തിൻ്റെ റേഞ്ചിൽ വിലയും കിട്ടണം. അപ്പോൾ ഇന്നത്തെ ചിന്താ വിഷയം വേറെ ഒന്നല്ല, നമുക്ക് പോത്തുകൾ ഏത് റേഞ്ചിലുള്ള പോത്തുകളാണ് വിറ്റ് പോകാൻ എളുപ്പം, വളർത്താൻ ഏത് എളുപ്പം, അതിനെക്കുറിച്ചിട്ടുള്ളതൊക്കെയാണ്. പലരും എന്നോട് ഈ പോത്തുകൾ എടുത്തപ്പോൾ പേഴ്സണലി ചോദിച്ചിട്ടുണ്ട്, തനിക്ക് വല്ല പ്രാന്തുണ്ടോയെന്ന് വരെ ചോദിച്ചവരുണ്ട് കേട്ടോ. നമ്മൾ ഏകദേശം ഒരു 8-10 കൊല്ലത്തെ ചെറിയൊരു എക്സ്പീരിയൻസ് ഉള്ളൂ. സാധാരണഗതിയിൽ ഞാൻ ചെയ്തിരുന്നൊരു കാര്യം, കഴിഞ്ഞ കൊല്ലമാണ് നമ്മൾ പിന്നെയും ചെറിയൊരു വലിപ്പമുള്ള കുട്ടികളെടുത്ത് ഒരു 25 26 27 ആ റേഞ്ചിലുള്ള കുട്ടികളെടുത്ത്. ഈ പ്രാവശ്യം നമ്മൾ അങ്ങനെയൊന്നല്ല, 35 40 42 ആ റേഞ്ചിലുള്ള കുട്ടികളൊക്കെയാണ് എടുത്തിരിക്കുന്നത്. അതുമാത്രമല്ല, ഇനി നമ്മൾ ഒരെണ്ണം കൂടി എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. സെപ്റ്റംബർ അല്ലെങ്കിൽ ഒക്ടോബർ ഫസ്റ്റോട് കൂടി നമ്മൾ എടുക്കും. അതൊരു 50 രൂപയ്ക്ക് പുറത്തുള്ളതാണ്. ദൈവം നിൽക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ കയ്യിൽ വലുതൊരെണ്ണം നിൽക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇവൻ്റെ തൊട്ട് താഴേക്കുള്ള ഒരെണ്ണം നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യം, ചേട്ടാ ഇത്രയും വലുതിനെ എടുക്കണോ, അല്ലെങ്കിൽ ചേട്ടന് വല്ല പ്രാന്തുണ്ടോ, ഒത്തിരി നെഗറ്റീവായിട്ട് പോലും ചേട്ടാ ഇത് എന്ന് വിറ്റ് പോകാനാന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ള സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ, ആദ്യ കാലങ്ങളിൽ ഞാൻ വളർത്തിയിരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു 3500 4500 ആ റേഞ്ചിൽ തൊട്ട് പോത്തുകുട്ടികളെ വാങ്ങിച്ചിരുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ 3500 4000 രൂപയ്ക്കൊക്കെ ഞാൻ പോത്തിനെ വാങ്ങിച്ച് വിറ്റിട്ടുണ്ട്. അത്രയും വില കുറവുള്ള സമയത്ത് ചെറിയ പോത്തുകുട്ടികളെ, ഇന്ന് അങ്ങനത്തെ പോത്തുകുട്ടികളെ കിട്ടണമെങ്കിൽ 12 14 17 18 കൊടുക്കണം. അന്ന് 3500 4000 4500 രൂപയൊക്കെ നല്ല പോത്തുകുട്ടികളെ കിട്ടിയിരുന്നു. ഇന്ന് ആ അവസ്ഥയല്ല. ഞാൻ ചെയ്തിരുന്നൊരു കാര്യം എങ്ങനെയാണെന്ന് ഒരു 10 രൂപ 8 രൂപ 12 രൂപ ആ റേഞ്ചിലുള്ള പോത്തുങ്ങളൊക്കെ എടുത്ത് നമ്മളൊരു കൊല്ലം നോക്കി ചെറിയൊരു കൈത്തീറ്റയൊക്കെ കൊടുത്ത് ഒരു 45 50 55 60 ആ ഒരു വില വരെ നമുക്ക് സിമ്പിളായിട്ട് കിട്ടിയിരുന്നു. ഇപ്പോൾ കിട്ടുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സംഭവത്തിന് നമ്മൾ മാറ്റം വരുത്തി. എന്താ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി അങ്ങോട്ട് അത് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അത് ശാശ്വതമാണെന്ന് എനിക്ക് തോന്നിയില്ല. എന്താ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചെറിയ പോത്തുകൾ എപ്പോഴും കേട് മാറാനായിട്ട് നമുക്കറിയാം, പലപ്പോഴും നമ്മളിപ്പോൾ ഒരു വലിയ പെരുന്നാൾ കഴിഞ്ഞിട്ട് തൊട്ട് എടുക്കുകയാണെങ്കിൽ കേട് മാറാനായിട്ട് നമുക്കൊരു 2 3 4 മാസമൊക്കെ കേട് മാറാൻ, അതായത് ഒരു 120 150 റേഞ്ചിലുള്ള പോത്തുംകുട്ടികൾ കേട് മാറാനായിട്ട് 2-3 മാസം അടിപൊളിയായിട്ട് എടുക്കും. പിന്നെ അത് കഴിഞ്ഞ് നല്ല രീതിയിൽ കൈത്തീറ്റ കൊടുക്കുന്നതിനനുസരിച്ചാണ് വളർച്ച. നമുക്കൊരു 10 മാസം 12 മാസം കൊണ്ടൊക്കെ കൊടുത്തു ഒഴിവാക്കണമെങ്കിൽ. ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം നിങ്ങൾക്കറിയാം, മെയ് ലാസ്റ്റിലാണ് പെരുന്നാൾ വരുന്നത്. അതുകൊണ്ട് തന്നെ May 1, April last May 1 കണ്ട് നമുക്ക് പോത്ത് നമ്മുടെ കയ്യിൽ നിന്ന് പോയിരിക്കണം. അപ്പോൾ ഡിസംബർ തൊട്ട് ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ 5 മാസം നമ്മൾ നല്ല രീതിയിൽ വൃത്തിയായിട്ട് നോക്കുക തന്നെ വേണം. അപ്പോൾ അങ്ങനെ നോക്കുന്ന ഒരു സ്ഥിതിവിശേഷം വെച്ച് നോക്കുമ്പോൾ നമുക്ക് ചെറിയ പോത്തുകൾ ഞാൻ നല്ല രീതിയിൽ കൈത്തീറ്റും നല്ല രീതിയിൽ വേനൽക്കാലത്ത് പച്ചപ്പുല്ലും കാര്യങ്ങളൊക്കെ സെറ്റാക്കി കൊടുക്കുന്ന ഒരാളാണ്. ചിലപ്പോൾ നമുക്ക് വിചാരിച്ച ലാഭം തന്നെ കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട്, ചേട്ടാ ഈ പണിയെടുക്കുന്നതിൻ്റെ ലാഭം തന്നെ കിട്ടുന്നുണ്ടോ എന്നുള്ളത്. ഇതൊക്കെ നമ്മളൊരു അഡ്ജസ്റ്റ്മെൻറ്റും അങ്ങനെ പോകണു. ചിലത് ലാഭം കിട്ടും, ഒക്കെ ദൈവത്തിൻ്റെ ഒരു സഹായം കൊണ്ട് അങ്ങനെ നിലനിന്ന് പോകണു. ഞാൻ പലപ്പോഴും ചോദിക്കുമ്പോൾ ആളുകൾ പറയാറുണ്ട്, ചേട്ടാ എന്താണ് ദൈവത്തിൻ്റെ, അല്ലെങ്കിൽ എപ്പോഴും ഞാൻ പറയുന്നൊരു സംഭവമാണ്. ഇപ്പോൾ ഈ പോത്ത് തന്നെ ഞാൻ ഇപ്പോൾ എടുത്തപ്പോൾ പറഞ്ഞത് ഭാഗ്യം ഉണ്ടെങ്കിൽ ദൈവം സഹായിച്ച് നമുക്കൊരു 1000 കിലോ ആക്കാം. അതെന്താ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കുറേ കുറേ അനുഭവങ്ങളുണ്ടായിരുന്നു. ഞാൻ വേറൊരു അനുഭവം ജസ്റ്റ് പറഞ്ഞുതരാം. ഒരു പോത്ത് കർഷകൻ പോത്തിനെ വളർത്തി വലുതാക്കി അതിൻ്റെ കച്ചവടം ചെയ്തു, പൈസ കൊടുത്തു. അത് കൊണ്ടുപോകാം എന്ന് പറഞ്ഞതിൻ്റെ തലേന്ന് ദിവസം അത് ചത്തുപോയി. 5 എണ്ണം 4 എണ്ണം 5 എണ്ണം ഉണ്ടായിരുന്നു, ഒരെണ്ണം ചത്തുപോയി. ആ ചത്തുപോയപ്പോൾ തന്നെ അതിൻ്റെ ലാഭക്കാശ് നമ്മൾ പണിയെടുത്തത് അത് ലാഭക്കാശ് ഒരെണ്ണം പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അങ്ങനത്തെ ഒത്തിരി അവസ്ഥകളൊക്കെ എനിക്ക് ചെറുപ്പത്തിലാണ് ഉണ്ടായിരുന്നത്. ഇത് വളർന്നു വലുതായി കൊണ്ടുപോകണതിൻ്റെ തലേ ദിവസം 60-ന് 65 രൂപയുടെ റേഞ്ചിൽ വില വരുന്ന പോത്ത്, 58 60 അങ്ങോട്ട് വില വരുന്ന പോത്ത് കൊണ്ടുപോകുന്നതിൻ്റെ തലേ ദിവസം ചത്തുപോയി. ചെറിയ വിഷമമുണ്ടാവും. ചെറിയ പോത്തും കൂട്ടി ചത്തുപോവാണെങ്കിൽ തന്നെ നമുക്ക് വലിയ വിഷമമുണ്ടാവും. അപ്പോൾ കൊടുക്കാറെ ഒരു കൊല്ലം പോറ്റിയതോ സംഭവം ആളുകൾ തന്നെ മരണപ്പെട്ടു പോകുന്നു, പിന്നെ പോത്തൊരു പ്രശ്നമല്ല. അപ്പം നമുക്ക് എല്ലാവർക്കും ഒരു ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം എപ്പോഴും വേണം. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ ചെറിയ പോത്തുകളെ നമ്മൾ എന്തായാലും കൈത്തീറ്റ കൊടുത്തേ തീരൂ. പിന്നെ എനിക്ക് ഈ ഒരു സീസണിൽ കഴിഞ്ഞ കൊല്ലം അതിന് മുമ്പത്തെ കൊല്ലമൊക്കെ ഒത്തിരി കുറച്ച് ആളുകൾ ഒത്തിരി വൃത്തിയുള്ള മെനയുള്ള ഒരു 200 250 കിലോൻ്റെ റേഞ്ചിൽ ഇറച്ചി തൂക്കം പിടിക്കുന്ന പോത്തുകളുടെ എൻക്വയറി വന്നിരുന്നു. അത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ നിന്നൊന്നല്ല, പുറത്തുനിന്നാണ്. അത്രയും ആഗ്രഹത്തോടെ അവർ എന്നോട് ചോദിച്ചിരുന്നു. അപ്പോൾ ഇനി ഞാനൊരു കാര്യം പറഞ്ഞുതരാം. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പോത്തുകളൊക്കെ ഒന്നോ ഒന്നിൻ്റെ പുറത്തോ വില കിട്ടിയാലാണ് നമുക്കിത് മുതലാവുള്ളൂ. ഏത് ഇവനല്ല കേട്ടോ, ബാക്കിയുള്ള നമ്മൾ എടുത്തിട്ടുള്ളത് പഞ്ചായത്തിലെ പോത്തല്ലാണ്ട് നമ്മളിപ്പോൾ ഈ 3 പോത്ത് എടുത്തിട്ടുള്ളത് 40 45 കാറ്റഗറിയിൽ വരുന്ന പോത്തുകൾ എടുത്തിട്ടുള്ളത് 35 42 അങ്ങനെ ആ കാറ്റഗറിയിൽ വരുന്ന പോത്തുകളൊക്കെ എടുത്തിട്ടുള്ളത് ഒന്നൊന്നിൻ്റെ റേഞ്ചിൽ അല്ലെങ്കിൽ ഒന്നിൻ്റെ പുറത്തേക്കൊക്കെ വില കിട്ടണം. ദൈവം സഹായിച്ച വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ നമ്മൾ തീറ്റ കൊടുക്കുന്നതിനനുസരിച്ചാണ് ഇതിൻ്റെ മാർജിൻ വരിക. എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രത്തോളം തീറ്റ കൊടുക്കുന്നു അത്രത്തോളം പോത്ത് ഒരു പരിധി വരെയൊക്കെ വലുതാവും. അപ്പോൾ തീറ്റ കൊടുക്കാൻ നമ്മൾ തയ്യാറാണ്. അപ്പോൾ പക്ഷെ നമുക്ക് എടുക്കാനുള്ള ആളുകൾ വരണം. അവിടെയാണ് ഈ കുറേ ആളുകൾ എന്നോട് ചോദിച്ചത് ഭ്രാന്ത് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു കാരണം അതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും വിറ്റ് പോകാൻ എളുപ്പം ഒരു 55-നും 60-നും അല്ലെങ്കിൽ 55-നും 65-നും ഇടയിൽ വില വരുന്ന പോത്താണ് എപ്പോഴും വിറ്റ് പോകാൻ സുഖം കേട്ടോ. ഞാനും അതന്നെ പറയുള്ളൂ, എപ്പോഴും അതന്നെയാണ്. മേല് തട്ടാണ്ടിരിക്കുക. നമുക്കൊരു 20 25 രൂപയൊക്കെ സിമ്പിളായിട്ട് കയ്യിൽ നിന്ന് വരും, കയ്യിലേക്ക് വരും. അപ്പോൾ വിറ്റ് പോകാൻ ഏറ്റവും എളുപ്പം ഞാൻ പറയുന്നു, വേറെ ഒന്നുമല്ല, ഒരു 55-നും 65-നും ഇടയിൽ, അതായത് ഒരു 20 22 18-ന്റെ റേഞ്ചിലൊക്കെ ഒരു പോത്തും കുട്ടികളെ വാങ്ങിച്ച് നല്ല രീതിയിൽ ചെറിയ കൈത്തീറ്റകളൊക്കെ കൊടുത്ത് ഒരു 10-12 മാസം നോക്കി ഒരു 55 60 65 ആ റേഞ്ചിൽ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഒരു 30 35 40-ന്റെ റേഞ്ചിൽ ഒരു 4 മാസം മുന്നേ വാങ്ങിച്ച് ഒരു 60 65 70 ആ റേഞ്ചിൽ കൊടുക്കുന്നതും കുഴപ്പമില്ല. 80 85 ഒന്നിന്റെ റേഞ്ചിലൊക്കെ പോയി കഴിഞ്ഞാൽ അതിനുള്ള ആളുകൾ തന്നെ വരണം. പള്ളി ആവശ്യക്കാർ അല്ലെങ്കിൽ പള്ളി കമ്മിറ്റിക്കാർ നമ്മുടെ അടുത്തേക്ക് വരില്ല. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് പേഴ്സണലി 4-5 ആൾക്കാർ അങ്ങനെ ഒരു എൻക്വയറി വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രയൽ ചെയ്തു എന്ന് മാത്രം. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കതിലൊരു മാറ്റി ചിന്തിക്കാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മാറ്റി ചിന്തിച്ചത് ചെറിയ പോത്തുകൾ ഞാൻ പറഞ്ഞല്ലോ 2-3 മാസം എടുക്കും നമുക്ക് കൈത്തീറ്റ തിന്ന് കാര്യങ്ങളൊക്കെ സെറ്റ്. അത് മാത്രമല്ല, നമ്മൾ കൊടുക്കുന്ന കൈത്തീറ്റ കൊണ്ട് ശരിയാക്കി കാണിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ പോത്തുന്ന വളർത്തുന്ന ആളുകളാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. 2 വയസ്സ് കഴിഞ്ഞ, അതായത് 2 വയസ്സ് കഴിഞ്ഞ പോത്തുകളാണ് ശരിക്കും അതിന്റെ വളർച്ചയുടെ ഒരു പരുവം നമുക്ക് കാണിക്കുക. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. 2 വയസ്സ് കഴിഞ്ഞ പോത്തുകളാണ് ശരിക്ക് നമ്മൾ കൊടുക്കുന്ന തീറ്റകൾ നല്ല രീതിയിൽ പിണ്ണാക്ക് തവിടൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് അതിന്റെ വളർച്ച കാണിക്കുക. മനസ്സിലായോ? ചെറിയ പോത്തുങ്ങൾ ക്ഷീണം മാറി അത് അതിന്റെ തടിയിലേക്ക് ആ ഒരു ഫ്രെയിമിലേക്ക് ഉരുണ്ട് കയറാനുള്ള എത്ര തീറ്റ കൊടുത്താലും ആ ഫ്രെയിമിലേക്ക് ഒന്ന് ഉരുണ്ട് കയറാനുള്ള സെറ്റപ്പാണ് കൂടുതലും കാണിക്കുക. അപ്പോൾ നമ്മളൊരു ലേശം ഒരു 2 വയസ്സിന്റെ റേഞ്ചിലുള്ള പോത്തുകളൊക്കെ എടുക്കുകയാണെങ്കിൽ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ 2-3 മാസമൊക്കെ കഴിഞ്ഞ് നമ്മൾ അത് അടിപൊളിയായിട്ട് കൈത്തീറ്റ കൊടുക്കുകയാണെങ്കിൽ അത് അതിന്റെ ഹൈറ്റും വെയിറ്റും ലെങ്ത്തും ഒക്കെ ശരിക്കും ചെറിയൊരു അളവിൽ കാണിക്കും, ഫുള്ളായിട്ട് കാണിക്കുന്നല്ല കേട്ടോ. അപ്പോൾ പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എന്താ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഇനിയിപ്പോൾ വില കൊണ്ടൊന്നും ആയില്ലെങ്കിൽ 2-3 എണ്ണം വലിയ പോത്തുകളെ നിർത്തണം എന്നൊരാഗ്രഹമുണ്ട്. പക്ഷേ ഇവൻ ഈ പ്രാവശ്യം എങ്ങനെയാണ് നമുക്ക് പോകണമെന്നനുസരിച്ചിരിക്കും നമ്മൾ അടുത്ത പ്രാവശ്യത്തേക്ക് ഈ പ്രാവശ്യത്തേക്കുള്ള പോത്തുകളെ നിർത്തല്. പക്ഷേ ഞാൻ എന്തായാലും ഒരു കാര്യം വിചാരിച്ചിട്ടുണ്ട്, 2-3 എണ്ണം അടുത്ത കൊല്ലത്തേക്ക്, അതായത് അടുത്ത കൊല്ലത്തേക്ക് നമ്മൾ ഈ പ്രാവശ്യം നമ്മൾ വലിയൊരു ഫ്രെയിമാണ് എടുത്തത്. അതിന് പകരം ഒരുവിധം തിരക്കേടില്ലാത്ത ഒരു 10-250 കിലോ ലൈവ് വെയിറ്റ് ഉള്ള അല്ലെങ്കിൽ ഒരു 300 കിലോ ലൈവ് വെയിറ്റ് ഉള്ള 1 2 3 എണ്ണത്തിനെ നിർത്തി അതിൽ നല്ലത് നോക്കിയിട്ട് 2-3 എണ്ണം പിടിക്കണം എന്നൊരാഗ്രഹം നമുക്കുണ്ട്. അപ്പോൾ വീഡിയോ ഞാൻ അവസാനിപ്പിക്കാൻ പോവാണ്. അപ്പോൾ ഇത്രയുള്ള കാര്യം, രണ്ടും രണ്ട് തരാണ്, അതാദ്യം മനസ്സിലാക്കുക. എനിക്ക് ഭ്രാന്തുണ്ടായിട്ടോ അല്ലെങ്കിൽ എനിക്കിത് അറിയാഞ്ഞിട്ടൊന്നല്ല, പക്ഷേ വലിയ പോത്തുകൾ, അതായത് ഞാൻ പറഞ്ഞില്ലേ ഒരു 2 വയസ്സ് കഴിഞ്ഞിട്ടുള്ള പോത്തുകൾ കൈത്തീറ്റ കൊടുത്ത് വളർത്തുന്ന ആളുകളാണെങ്കിൽ അതിന്റെ വളർച്ചയും അതിന് എൻക്വയറി ഉണ്ടെങ്കിൽ ഒന്നിന്റെ പുറത്തേക്ക് വില കിട്ടുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഈ പരിപാടി നല്ലൊരു ലാഭത്തിൽ ചെന്ന് അവസാനിക്കും. 20ഉം 25ഉം ഒന്നല്ല നമ്മുടെ കയ്യിൽ വരിക, കുറച്ചും കൂടി പൈസ വരും. പക്ഷേ അതിനുള്ള പണീന്റെ അതിനുള്ള തീറ്റ ചിലവ് കാണണം, പുല്ല് കാണണം, കൈത്തീറ്റ കാണണം. നമ്മളതിനുള്ള ഇപ്പോൾ ഈ ഒരു പോത്തിനെ നമ്മൾ മാറ്റി കൈത്തീറ്റ ചിലവും പോത്തിന്റെ കാശും കൂടി കൂട്ടി നോക്കുമ്പോൾ നമുക്ക് 3 പോത്തും കുട്ടികളും ചെറുതിന് കിട്ടും. അപ്പോൾ അതിന്റേതായ റിസ്കുകളുണ്ട്. അതിനനുസരിച്ച് വിലയും തമ്പുരാൻ സഹായിച്ച് നല്ല നല്ല പാർട്ടികൾ നമുക്ക് കിട്ടുകയാണെങ്കിൽ നമുക്കത് ഒരു 250 കിലോ ഉള്ള റേഞ്ചുള്ള ഇറച്ചി കിട്ടുന്ന പോത്തുകൾക്കൊക്കെ ഒന്നിന്റെ പുറത്തേക്ക് നല്ലൊരു പാർട്ടി വരികയാണെങ്കിൽ നമുക്ക് വില കിട്ടും.
അപ്പോൾ അതൊന്ന് ജസ്റ്റ് ട്രയൽ ചെയ്തെന്ന് മാത്രം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, വേനൽക്കാലത്താണ് ഇനി സീസൺ വരുന്നത്. അപ്പോൾ ആദ്യമൊക്കെ 10ഉം 12ഉം 8ഉം 6 ഒക്കെ കൊടുത്ത് വളർത്തിയിരുന്ന പോത്തുങ്ങൾ നമുക്ക് വിറ്റ് പോകാൻ ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ വേനൽക്കാലത്തിൻ്റെ ക്ഷീണം പുതുപ്പുല്ല് വരുമ്പോൾ ജൂലൈ ലാസ്റ്റ്, ജൂലൈ പകുതിയിൽ, ആഗസ്റ്റിലൊക്കെ പെരുന്നാൾ വരുന്ന സമയത്ത് ഭയങ്കര സുഖമായിരുന്നു. എത്ര ക്ഷീണം ഉണ്ടെങ്കിലും പോത്തുകൾ ചടപടയെന്ന് കയറി സിമ്പിളായിട്ട് പരിപാടി അവസാനിച്ച് പോയിരുന്നു. പക്ഷേ ഇപ്പോൾ വളർത്തുന്നവർക്കറിയാം, കഴിഞ്ഞ കൊല്ലമൊക്കെ നല്ല മാതിരി ആളുകൾ പാടുപെട്ടിട്ടുണ്ട്. കൈത്തീറ്റ കൊടുത്ത് സെറ്റായിട്ട് വന്ന് കയറി വരാത്ത അവസ്ഥ. പോത്ത് കയറുന്നില്ല, പോത്ത് വളർന്ന് വലുതാവണില്ല, ബാക്ക് തൂറുന്നില്ല, എറിച്ച് വെക്കണില്ല, അങ്ങനത്തെ ഒരു സംഭവമൊക്കെ. അപ്പം നമ്മുടെ സിമ്പിൾ വർക്ക് ഇക്കടെ ട്യൂണിൽ ചന്തിക്കാനില്ല, അങ്ങനത്തെ സിറ്റുവേഷനൊക്കെ. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമ്മളിപ്പോൾ ഈ എടുത്തിട്ടുള്ള ഈ 3 പോത്തുങ്ങളും ഡിസംബർ ആകുമ്പോഴേക്കും നല്ലൊരു രൂപമാവും. അവൻ്റെ പുല്ല് തൊട്ടിയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അവൻ്റെ കമ്പികളൊന്നും ഞാൻ കയറ്റി കെട്ടിയിട്ടില്ല. ഇനി ഈ ഓണത്തിൻ്റെ വെക്കേഷനിലാണ് നമ്മൾ കയറ്റി കെട്ടുക, പാടത്തേക്ക് ഇറക്കിയിട്ടില്ല. അപ്പോൾ തീറ്റപ്രാന്തുണ്ട്. അപ്പോൾ തീറ്റപ്രാന്തുള്ളതുകൊണ്ട് പുല്ലുതൊട്ടിലേക്ക് കയറിയിട്ടില്ലാണ്. സാധാരണ ഒരു പുല്ലുതൊട്ടിലേക്കൊന്നും കയറാറില്ല കേട്ടോ. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ഓൾ ബട്ടൺ അമർത്തിക്കോ. വീണ്ടും കാണാൻ പുതിയ വീഡിയോ. എല്ലാവർക്കും.